പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ റേഷൻ കാർഡിന്റെയൊക്കെ മസ്റ്ററിങ് നടക്കുകയാണ്. അപ്പോൾ അത് ഒക്ടോബർ മാസം മൂന്ന് മുതൽ എട്ട് വരെയാണ് ആ ഒരു പ്രവൃത്തി നടക്കുന്നത്. ഏഹ് രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. അപ്പോൾ നമ്മളിതിന് നമ്മുടെ ആധാറുകൾ ആരൊക്കെയാണോ റേഷൻ കാർഡിലുള്ളത്, ആ റേഷൻ കാർഡിലെ ആധാറുകളൊക്കെ ഏഹ് കൊണ്ടുപോകണം, മറക്കരുത്. എന്തായാലും ഇതിന്റെ വിവരങ്ങൾ, നമുക്ക് ഈ വിവരങ്ങൾ കൈമാറുന്നത് താലൂക്ക് സപ്ലയർ ഓഫീസർ ബാലകൃഷ്ണൻ സാറാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സംസ്ഥാന വ്യാപകമായി നടക്കുന്ന റേഷൻ മുൻഗണന കാർഡുകളുടെ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള റേഷൻ കാർഡിലെ കാർഡുടമയുടെയും അതിലെ അംഗങ്ങളുടെയും മസ്റ്ററിങ്ങിന്റെ ഭാഗമായി നിലമ്പൂർ താലൂക്കിൽ ഒക്ടോബർ മാസം മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയുള്ള റേഷൻ കട പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ മസ്റ്ററിംഗ് നടത്തുന്നതാണ്. ആയതിനുള്ള ക്രമീകരണങ്ങൾ താലൂക്കിലെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റേഷൻ കടകളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗുരുതരമായ രോഗങ്ങൾ കാരണം വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അംഗങ്ങളുടെ വീടുകളിൽ പോയി മസ്റ്ററിംഗ് നടത്തുന്നതിനുള്ള നിർദ്ദേശം റേഷൻ കട ലൈസൻസികൾക്ക് നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്നും നൽകിയിട്ടുണ്ട്.